പക്ഷെ നാരായണഗുരു പഠിക്കാൻ വന്നത് വാരണപ്പള്ളി എന്ന് പറഞ്ഞ ഒരു ezhava കുടുംബത്തിലാണ്. വലിയ ഈ കൊട്ടാര സദൃശമായിട്ടുള്ള തറവാടുണ്ടായിരുന്ന ഒരാളുടെ ആശ്രിതനായിട്ട് വന്നിട്ടാണ്, എന്ന് പറഞ്ഞാൽ ഒരു ezhava പ്രമാണിയുടെ വീട്ടിലാണ് നാരായണഗുരു സംസ്കൃതം പഠിക്കുന്നത്. സംസ്കൃതം പഠിപ്പിക്കാനായിട്ട് നായരെ എംപ്ലോയ് ചെയ്ത ഒരു തറവാടാണത്. നാരായണഗുരുവിൻ്റെ കുടുംബമൊക്കെ വൈദ്യ കുടുംബമാണ്, സംസ്കൃതം അറിയുന്നവരാണ്, പഠിച്ച് ഇവരാരും മറ്റവരാരും പഠിപ്പിച്ചതല്ല അതൊക്കെ. കാരണം ബുദ്ധ പാരമ്പര്യത്തിൻ്റെ ഭാഗമായി ഇഷ്ടംപോലെ വൈദ്യം അറിയാവുന്ന ആൾക്കാരാണ് അവരെല്ലാം. ഒരു പ്രദേശത്ത് ഭരണാധികാരികളായിട്ട് ഈ പറയുന്ന നായരും ഈഴവരും എല്ലാം ഉണ്ടായിരുന്നു. അല്ലാതെ ഈഴവരെന്ന് പറയുന്നവർ ഈ നായന്മാരുടെ കീഴിലായിരുന്നു എന്നുള്ള യുക്തിയൊന്നും പറഞ്ഞാൽ നമുക്കിത് മനസ്സിലാക്കാനേ പറ്റത്തില്ല. ആറാട്ടുപുഴ വേലായുധനൊക്കെ വളരെ സ്വത്തുള്ളവരായിരുന്നു. അവർക്ക് പടയുണ്ടായിരുന്നു, പട്ടാളം ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് അവർ മറ്റുള്ളവരെ നേരിട്ട്